കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Praise the Lord. എല്ലാവരും സന്തോഷത്തോടുകൂടെ ഈ രാവിലെ സമയം എഴുന്നേറ്റിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ഇന്ന് പകൽ കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ക്ഷേമത്തോടുകൂടെ നടത്തപ്പെടുവാൻ ഇടയാകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ആ വലിയ സാന്നിധ്യവും സഹായവും നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. സ്തോത്രം. എല്ലാവരും സന്തോഷത്തോടുകൂടെ ആയിരിക്കുന്നുവല്ലോ. ഈ സന്ദേശം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൈമാറ്റം ചെയ്യണമേ. അവർക്കും അത് അനുഗ്രഹമാകട്ടെ. നിങ്ങളുടെ ഗ്രൂപ്പുകളിലെ നിങ്ങളുടെ സ്നേഹിതന്മാർക്ക്, നിങ്ങളുടെ സഹോദരങ്ങൾക്ക് ഇത് കൈമാറ്റം ചെയ്യുകയും കേൾക്കുന്നവർക്ക് ഇത് വലിയ ആശ്വാസവും അനുഗ്രഹവും സമാധാനവും ആകട്ടെ. അനേക വീടുകൾ ഇന്ന് വളരെ പ്രയാസഘട്ടങ്ങളിൽ കൂടെ കടന്നു പോവുകയാണ്. സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ ഉള്ള വീടുകളുണ്ട്. നല്ല ആഹാരം കഴിക്കുവാൻ നിവൃത്തിയില്ലാതെ ഭാരപ്പെടുന്ന ജീവിതങ്ങളുണ്ട്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ തന്നെ കുടുംബത്തിനകത്ത് ഒന്നുമില്ലാത്ത സാഹചര്യങ്ങൾ, ശൂന്യമായ അനുഭവങ്ങൾ, അങ്ങനെയൊക്കെ ഉള്ള ആളുകൾ വിശ്വാസികളുടെ ഇടയിലും മറ്റു മേഖലകളിലൊക്കെ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അങ്ങനത്തെ സാഹചര്യങ്ങളിൽ കൂടെ കടന്നുപോയവർ ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്കത് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ കൂടെ കടന്നുപോയിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. ആമേൻ. ഒരു 5 പൈസ പോലും കയ്യിലെടുക്കാനില്ലാതെ കിലോമീറ്ററോളം നടന്ന ആ സമയങ്ങൾ ഞാൻ ഓർക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. മുളക്, കാന്താരി മുളക് പൊട്ടിച്ച് ഭക്ഷണം കഴിച്ച ദിവസങ്ങൾ ഞാൻ ഓർക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. പലപ്പോഴും സാഹചര്യങ്ങൾ അങ്ങനെയുള്ള അനുഭവ പാഠങ്ങളിൽ കൂടെ കടന്നു പോയിരിക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഓരോരുത്തർക്കും അത് തിരിച്ചറിയാം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകാൻ പോകുന്ന സന്ദേശമെന്ന് പറയുന്നത് ഒരു ക്ഷാമത്തെക്കുറിച്ചാണ്. ഒരു രാജ്യത്തുണ്ടായ വലിയ ക്ഷാമം എന്ന് പറഞ്ഞാൽ ഭക്ഷ്യവസ്തുക്കളൊന്നും വാങ്ങാനോ അല്ലെങ്കിൽ അത് ഭക്ഷിക്കത്തക്ക നിലയിലുള്ള ഒരു സജ്ജീകരണവും ഇല്ലാതെ ക്ഷാമം കഠിനമായി. അതികഠിനമായ ക്ഷാമം ഉണ്ടായത് ദൈവപുരുഷനായ ആ ഏലീശ കാരണമാണ് എന്നാണ് ഇസ്രായേൽ രാജാവ് പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ഇസ്രായേൽ രാജാവായ ആ ആഖാബ്, ദൈവത്തിന് സ്തോത്രം, ദൈവപുരുഷൻ നിമിത്തം ദേശത്ത് ക്ഷാമമുണ്ടായി എന്ന് പറഞ്ഞ് അവനെ പിടിക്കുവാനായിട്ടുള്ള ആഹ്വാനം ചെയ്യുകയാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ആ ദൈവപുരുഷൻ അവനൊരു പ്രവചനം നടത്തുകയാണ്. ആ പ്രവചനം ഇന്ന് നിങ്ങൾക്ക് കൈമാറ്റം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് രാവിലത്തെ ഈ സന്ദേശം ഒരു പ്രവചനമായി നിങ്ങളുടെ വീടിനകത്ത്, നിങ്ങളുടെ സാമ്പത്തിക മേഖലകളിലെ, നിങ്ങളുടെ ജോലി മേഖലകളിലെ, നിങ്ങളുടെ തലമുറയുടെ മേൽ ആമേൻ ഈ സന്ദേശം ശക്തമായി വ്യാപരിക്കപ്പെടട്ടെ. ദൈവത്തിന് സ്തോത്രം. പ്രവചനത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നവരാണോ? അവൻ ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ അത് നിറവേറ്റപ്പെടുവാനിടയായി തീരും. ദൈവത്തിന് സ്തോത്രം. 2 രാജാക്കന്മാരുടെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ 7 മുതലുള്ള വാക്യങ്ങൾ, 7-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ, 2 രാജാക്കന്മാർ 7-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. അപ്പോൾ ഏലീശ, യഹോവയുടെ അരുളപ്പാട് കേൾപ്പീൻ, നാളെ ഈ ദേശത്ത് ശമര്യയുടെ പടിവാതിക്കൽ ശേക്കലിന് 1 ശയ ഗോതമ്പുമാവും ശേക്കലിന് 2 ശയ യവവും വിൽക്കുമെന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. രാജാവിന് കൈത്താങ്ങൽ കൊടുക്കുന്ന അകമ്പടി നായകൻ ദൈവപുരുഷനോട്, യഹോവ ആകാശത്തിൻ കിളിവാതിൽ ഉണ്ടാക്കിയാലും ഈ കാര്യം സാധിക്കുമോ എന്ന് പറഞ്ഞു. അതിന് അവൻ, നിന്റെ കണ്ണുകൊണ്ട് നീ അത് കാണും, എങ്കിലും നീ അതിൽ നിന്ന് തിന്നുകയില്ല എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. രണ്ട് പ്രവചനം ഒന്നിച്ചു പറയുകയാണ്. രണ്ട് പ്രവചനം പറയാനായിട്ട് വാ തുറന്നതല്ല, ഒരു പ്രവചനം പറയാനേ ദൈവം അവനോട് പറഞ്ഞുള്ളൂ. പക്ഷേ ആ പ്രവചനത്തിന് വിരോധമായി ആ രാജാവിൻ്റെ അകമ്പടി നായകൻ ഒരു ഡയലോഗ് ഇട്ടു. ദൈവത്തിന് സ്തോത്രം. എല്ലാ കാലത്തും ദൈവിക ദൂതുകൾക്ക് നേരെ ഡയലോഗുകളുണ്ട്. അത് സഭയിൽ പാസ്റ്റർ പ്രസംഗിച്ചാലും ദൈവത്തിന് സഭയ്ക്കകത്തിരിക്കുന്ന ഒരു ഡയലോഗ് പറയും. പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പറയുന്ന അണ്ണന്മാര് ഉണ്ട്. ദൈവത്തിന് സ്തോത്രം. അപ്പോ ദൂതുകളെ അതിൻ്റെതായ നിലയിൽ ഏറ്റെടുക്കാൻ കഴിയാത്ത ആളുകൾ എന്ത് ചെയ്യും? ഡയലോഗ് പറയും. ഇത് തന്നെയാണ് അകമ്പടി നായകനായിരിക്കുന്ന ആ മനുഷ്യൻ എന്ത് ചെയ്തു? ദൈവികമായ ദൈവത്തിന് സ്തോത്രം, ദൈവികമായ ആലോചനകൾക്ക് എതിരായി നീങ്ങുവാനിടയായി തീർന്നത്. ദൈവികമായ ആലോചനകൾക്കെതിരായി നീങ്ങിയ അകമ്പടി നായകന്റെ ജീവിതത്തിന്റെ അവസാനമെന്ന് പറയുന്നത് വളരെ വളരെ വേദനകരമായ അനുഭവം. ഞാനത് അവസാനം നിങ്ങൾക്ക് പങ്കുവെക്കാം. നോക്കുക, ആ പ്രവചനത്തിന്റെ രണ്ട് ഭാഗങ്ങൾ നോക്കുക. ദൈവത്തിന്റെ ദാസൻ പറയുന്നു, യഹോവ എന്നോട് അരുളി ചെയ്ത അരുളപ്പാട്, ദൈവത്തിന് സ്തോത്രം, നിങ്ങൾ കേൾക്കണം. നാളെ ഈ ക്ഷാമത്തിന് 24 മണിക്കൂറിനകം ഒരു പരിഹാരം വരും. സ്തോത്രം. 24 മണിക്കൂറിനകം ഈ ക്ഷാമത്തിനൊരു പരിഹാരമുണ്ടാകും. ഇവിടെ ഉണ്ടായ ക്ഷാമം, ആമേൻ, വിശപ്പിനു വേണ്ടിയുള്ള ഭക്ഷ്യവസ്തുക്കൾ അല്ലെങ്കിൽ ശരീരത്തിന് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ലഭിക്കപ്പെടാനായിട്ടില്ല എന്നുള്ളതാണ്. അത് ലഭിക്കുമെന്നാണ് ദൈവത്തിൻ്റെ പ്രവാചകനായ ദൈവത്തിന് സ്തോത്രം ഏലീശ പങ്കുവെക്കുന്നത്. Praise the Lord. എന്നാൽ രാജകീയ അധികാരത്തിന്റെ ഭാഗമായി നിൽക്കുന്ന അകമ്പടി നായകൻ, സ്തോത്രം, അതിനെ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. നോക്കുക, അവിടെ പറയുന്നത് ആ ദൈവത്തിന്റെ അരുളപ്പാട് നാളെ ഈ പടിവാതിക്കൽ ശേക്കലിന് ഒരു ശയ കോതമ്പ് മാവും ശേക്കലിന് 2 ശയ യവവും വിൽക്കുമെന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. രാജാവിന് കൈത്താങ്ങൽ കൊടുക്കുന്ന അകമ്പടി നായകൻ ദൈവപുരുഷനോട്, യഹോവ ആകാശത്തിന്റെ കിളിവാതിലുകൾ ഉണ്ടാക്കിയാലും ഈ കാര്യം സാധിക്കുമോ? ദൈവ ഈ അരുളപ്പാടുകളെ സംശയിക്കുന്നവൻ ദൈവത്തെ സംശയിക്കുന്നവനാണ്. അവൻ പറയുകയാണ്, ദൈവം ആകാശത്തിന്റെ കിളിവാതിൽ തുറന്നാലും ഈ കാര്യം സംഭവിക്കുമോ? എത്ര ഭോഷത്വമായ കാര്യമാണ്. സർവ ജീവജാലങ്ങൾക്കും ആഹാരം കൊടുക്കുന്നവൻ, കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്ക് അതതിൻ്റെ ആഹാരം കൊടുക്കുന്നവൻ, ബാലസിംഹങ്ങൾ ഇര കിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും മുടക്ക് വരുത്താത്തവൻ, സർവ ചരാചരങ്ങൾക്കും തീൻ എത്തിച്ചു കൊടുക്കുന്നവൻ, തൃക്കൈ തുറന്ന് ആമീൻ എല്ലാ ജീവജാലങ്ങൾക്കും ആ തീൻ കൊടുക്കുന്നവൻ, അവൻ തൃക്കൈ തുറക്കേണ്ടതിനു വേണ്ടി സർവ ജീവജാലങ്ങളും അവങ്കലേക്ക് നോക്കുന്നു. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഈ മനുഷ്യൻ അകമ്പടി നായകൻ അവൻ പറയുക, യഹോവ ആകാശത്തിന്റെ കിളിവാതിൽ തുറന്നാലും ആമീൻ ഇത് സംഭവിക്കുമോ എന്ന്. എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ മക്കൾ പോലും ഈ വിഷയത്തെ പരിഹരിക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷൻ ഇല്ല എന്നാണ്. മനസ്സിലായോ? ദൈവത്തിന്റെ സന്നിധി പോലും ദൈവം വിചാരിച്ചാൽ പോലും ഈ വിഷയത്തിനൊരു പരിഹാരം വരുത്തുവാൻ കഴിയും. അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. ദൈവം വിചാരിച്ചാൽ പോലും ഈ കാര്യം നടക്കുകയില്ല. സ്തോത്രം. അങ്ങനെ പറഞ്ഞിരിക്കുന്ന ഒത്തിരി വിശ്വാസികളുണ്ട്. ദൈവം പറഞ്ഞാൽ പോലും, ദൈവം ചിന്തിച്ചാൽ പോലും ഈ കാര്യം നടക്കുക എന്ന് പറഞ്ഞാൽ അത്രമാത്രം വലിയ വിഷയമാണിത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ കൊണ്ട് കഴിയാത്ത ഒരു കാര്യവും ഇല്ല.
നിന്റെ ജീവിതത്തിനകത്ത് നീ ഇന്ന് അനുഭവിക്കുന്ന ആ വ്യഥയുണ്ടല്ലോ, വേദനകള്, ദുഃഖങ്ങള്, ആ വീടിനകത്ത് ഞെരുക്കങ്ങള്, ഇല്ലായ്മകള്, ദൈവത്തിന് സ്തോത്രം, അതൊക്കെ മാറാൻ ഒറ്റ നിമിഷം മതി, ഒറ്റ നിമിഷം മതി. വിശ്വസിക്കുക, ദൈവം പ്രവർത്തിക്കുവാൻ മതിയായവനാണ്. നീ വിശ്വസിച്ചു കൊള്ളുക. ഇന്ന് രാവിലെ സമയം ഈ സന്ദേശം നീ വിശ്വസിക്കുവാൻ തയ്യാറായാൽ ഞാൻ ഉറപ്പു പറയുന്നു, ആമേൻ, അസാധ്യമെന്ന് നീ ചിന്തിച്ചു കൊണ്ടിരുന്ന നിന്റെ വീട്ടിലെ വിഷയം, നിന്റെ തലമുറയുടെ വിഷയം, നിന്റെ കുടുംബത്തിന്റെ വിഷയം ദൈവം സാധ്യമാക്കുവാനിടയായി തീരും. നീ വിശ്വസിക്കുക, അത്ഭുതങ്ങൾ ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. സ്തോത്രം. എന്താ സംഭവിച്ചത്? അടുത്ത മറുപടി ഇങ്ങനെയാണ്. ആതിന് ആവൻ എലീശ, നിന്റെ കണ്ണുകൾ കൊണ്ട് നീ അത് കാണും, നിന്റെ കണ്ണുകൾ കൊണ്ട് നീ അത് കാണും, എങ്കിലും നീ അതിൽ നിന്ന് തിന്നുകയില്ല എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. നീ ഇത് കണ്ടോണ്ടിരിക്കത്തേ ഉള്ളൂ, എന്ത് ചെയ്യത്തില്ല, തിന്നുകയില്ല. ഇന്ന് സുഭിക്ഷമായ ഭക്ഷ്യ ആ മേഖലകൾ നമ്മുടെ മുമ്പിലുണ്ട്. മേശമേൽ ആ നല്ല സുഭിക്ഷമായ ആഹാരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. ദൈവത്തിന് സ്തോത്രം. ഒന്നും ഇറച്ചി കഴിക്കത്തില്ല, മീൻ കഴിക്കത്തില്ല, മുട്ട കഴിക്കത്തില്ല, പിന്നെ നല്ല സ്വാദിഷ്ടമായ ആഹാരങ്ങളൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. പിന്നെ എന്നാ കഴിക്കുന്നത്? ദൈവത്തിന് സ്തോത്രം. വാഴപ്പിണ്ടിയുടെ ജ്യൂസ്, ദൈവത്തിന് സ്തോത്രം. ഒരവയും ചൊവയില്ലാത്ത ആ ജ്യൂസാണ് എന്ത് ചെയ്യുന്നത്, കഴിക്കുന്നത്. സ്തോത്രം. ഇതെല്ലാം കണ്ടോണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ. അവസാനം തട്ടിയും പോവും. ഞാനൊരു കാര്യം പറയാം, എല്ലാം ഇച്ചിരി ഇച്ചിരി കഴിക്കുന്നതുകൊണ്ട് യാതൊരു ദോഷവും ഉണ്ടാകത്തില്ല. വലിച്ചു വാരി തിന്നുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത്. വലിച്ചു വാരി തിന്നാതെ എല്ലാം നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എല്ലാം കഴിക്കാം. ഞാൻ ഈ വേദഭാഗത്തോട് ബന്ധപ്പെട്ട് ഞാനിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ദൈവത്തിന് സ്തോത്രം. അകമ്പടി നായകനോട് പറയുക, നീ ഇത് കണ്ണുകൊണ്ട് കാണും, പക്ഷേ നീ ഇത് അനുഭവിക്കുകയില്ല. ഹല്ലേലൂയ. ദൈവത്തിന് മറുപടി വ്യക്തമായിരുന്നു. ദൈവിക അരുളപ്പാട്, ആമേൻ, നാളെ 24 മണിക്കൂറിനകം നിന്റെ വിഷയം പരിഹരിക്കപ്പെടും. സ്തോത്രം. എന്നാൽ അതിനെ അവിശ്വസിച്ച അകമ്പടി നായകനോടുള്ള ദൂത്, നീ അത് കാണും, പക്ഷെ അനുഭവിക്കുകയില്ല. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നീ അത് കണ്ടേച്ച് നീ തട്ടിപ്പോകുമെന്നാ. ഹല്ലേലൂയ. അതാണ് അതിന്റെ അർത്ഥമത. അങ്ങനെയാ സംഭവിച്ചതും. പ്രിയപ്പെട്ടവര്, സംഭവം എങ്ങനെയാണ്? ശമരിയിൽ ക്ഷാമം കഠിനമായിരിക്കുമ്പോൾ അതിന്റെ കാരണം ഏലീശ ആണെന്ന് തെറ്റിദ്ധരിച്ച് ഇസ്രായേൽ രാജാവായ ആ രാജാവ് പ്രവാചകനെ കൊല്ലാൻ സൈന്യത്തെ എന്ത് ചെയ്യുകയാണ്, പറഞ്ഞയക്കുകയാണ്. പക്ഷെ 24 മണിക്കൂറിനകം ശമരിയിലെ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് ആമേൻ പ്രവാചകൻ ദൂത് പറയുകയാണ്. സ്തോത്രം. ഹല്ലേലൂയ.
ഇതിന്റെ നിവൃത്തി എന്ന് പറയുന്നത്, തിരുവെഴുത്ത് പറയുന്നത് ഇങ്ങനെയാണ്: അത് നിറവേറത്തക്കവണ്ണം ദൈവം ഒരു അത്ഭുതം പ്രവർത്തിച്ചു. ദൈവമാണ് ആ കാര്യത്തിൽ ഒരു അത്ഭുതം എന്ത് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്. എന്തായിരുന്നു? രഥങ്ങളും കുതിരകളും അടങ്ങിയ ഒരു മഹാസൈന്യത്തിന്റെ വലിയ ശബ്ദം ആരാം സൈന്യം കേൾക്കുവാനിടയായി തീർന്നു. ആരാം സൈന്യത്തിന്റെ മേഖലകളെ ദൈവം തകർത്തുകൊണ്ട് ആ ദൈവത്തിന് സ്തുതി ഈ പ്രവചനത്തെ നിറവേറ്റുകയാണ്. അവിടെ ആ വലിയൊരു സൈന്യത്തിന്റെ ഇരമ്പൽ ആരാം സൈന്യം കേട്ടുകഴിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു? ആ ദൈവത്തിന് സ്തോത്രം. അവരുടെ ഭക്ഷ്യവസ്തുക്കളെല്ലാം വലിച്ചെറിഞ്ഞിട്ട് അവർ ഓടി ഈ ഇരമ്പൽ ശബ്ദം കേട്ട് അവരെ വളയുന്ന വലിയ സൈന്യമാണ് എന്ന് വിചാരിച്ചിട്ട് അവർ ആ ഭക്ഷ്യവസ്തുക്കളെല്ലാം അവിടെ ഇട്ടേച്ച് അവർ ഓടി രക്ഷപ്പെടുവാനിടയായി. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇത് ആമേൻ, ഈ സംഭവം അറിഞ്ഞ് ആളുകളെല്ലാം കൂടെ ഓടുന്ന ആ സമയത്ത് ഈ അകമ്പടി നായകൻ ആരുടെയോ കാലിനിടയിൽപ്പെട്ടു. അവൻ തെന്നി വീണു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അവസാനം സംഭവിച്ചതെന്താണെന്നറിയാവോ? അവൻ ആളുകളുടെ ചവിട്ടേറ്റ് ഈ അകമ്പടി നായകൻ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. അവൻ അനുഭവിക്കുവാൻ കഴിഞ്ഞില്ല. സ്തോത്രം. ഇന്ന് രാവിലെ സമയത്ത് ഞാൻ ദൈവമക്കളോട് പറയാം, എന്നെ കേൾക്കുന്ന, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളോട് പറയാം, നിന്റെ ജീവിതത്തിൽ ദൈവം നിനക്ക് നൽകുന്ന ദൈവിക അരുളപ്പാടുകൾ, ദൂതുകൾ നീ ഏറ്റെടുക്കാൻ തയ്യാറായാൽ അത് നിനക്ക് അനുഭവിക്കുവാൻ കഴിയും. നിന്റെ തലമുറയ്ക്ക് അത് അനുഭവിക്കുവാൻ കഴിയും. നിന്റെ വീട്ടിലെ ക്ഷാമം മാറട്ടെ. നിന്റെ ജീവിതത്തിന്റെ ദുരിതപൂർണമായ അനുഭവങ്ങൾ യേശു ക്രിസ്തുവിൻ നാമത്തിൽ മാറട്ടെ. ഇന്ന് നീ അനുഭവിക്കുന്ന ചില വിഷയങ്ങൾ 24 മണിക്കൂറിനകം പരിഹരിക്കപ്പെടട്ടെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ. അങ്ങനെ സംഭവിക്കട്ടെ. കുടുംബത്തിന്റെ ചില ഇല്ലായ്മകൾ, ഞെരുക്കങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ആമേൻ, തലമുറകളിൽ കൂടി ഉണ്ടാകുന്ന ചില മാനസികമായ ഡിപ്രഷൻ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ആത്മാവിൽ ഞാൻ കൽപ്പിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. ദൈവം നിങ്ങളെ വിടുവിക്കും. നിങ്ങൾ ഈ സന്ദേശം ഏറ്റെടുക്കുക, വിശ്വസിക്കുക. സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ. ഞങ്ങളുടെ പ്രിയ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിന്റെ മഹത്വകരമായ ശക്തി വെളിപ്പെടുവാൻ ഇടയാകണമേ. ആമേൻ. രോഗികൾ സൗഖ്യമാകുവാൻ, സാമ്പത്തിക ഞെരുക്കങ്ങൾ മാറുവാൻ, കുടുംബത്തിലെ ബുദ്ധിമുട്ടുകൾ മാറുവാൻ, നിരാശകൾ മാറുവാൻ, തകർച്ചകൾ മാറുവാൻ കർത്താവ് അവിടുന്ന് കൃപ ചെയ്യണമേ. ദൈവകരങ്ങളിൽ താഴ്ത്തി ഏൽപ്പിക്കുകയാ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. തിരുനാമം മഹത്വമെടുക്കണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങളിത് ഷെയർ ചെയ്യണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിന്നെ നാളെ രാവിലെ നമുക്ക് പിന്നെയും സന്ധിക്കാം. കർത്താവ് സഹായിക്കുമാറാകട്ടെ.